ജന്മദിനത്തിൽ തുടങ്ങനാട് സെന്റ് തോമസ് ഹൈസ്കൂൾ അധ്യാപകനും പൊതുപ്രവർത്തകനുമായ ജിമ്മി മറ്റത്തിപ്പാറയ്ക്ക് അധ്യാപക സഹപ്രവർത്തകർ നൽകിയത് സംഗീത ആൽബം. സ്കൂളിലെ തന്നെ അധ്യാപികയായ സിന്ധുമോൾ രാജ് രചിച്ച് ഫാദർ ജീവൻ കദളിക്കാട്ട് ആലാപനം നടത്തിയ വീഡിയോ ആൽബമാണ് സമ്മാനിച്ചത്. 25-ാം വർഷത്തിലേക്ക് കടക്കുന്ന അധ്യാപക ജീവിതത്തിനുള്ള സ്നേഹസമ്മാനമായാണ് വീഡിയോ ആൽബം സമർപ്പിച്ചിട്ടുള്ളത്.
പൊതുപ്രവർത്തനത്തിലും അധ്യാപന ജീവിതത്തിലും ഒരുപോലെ തിളങ്ങുന്ന ജിമ്മി മറ്റത്തിപ്പാറയ്ക്ക് തുടങ്ങനാട് സെന്റ് തോമസ് ഹൈസ്കൂളിലെ അധ്യാപക സഹപ്രവർത്തകർ ജന്മദിന സമ്മാനമായാണ് സംഗീത ആൽബം തന്നെ തയ്യാറാക്കി നൽകിയത്. കേരള കോൺഗ്രസ് എം നേതാവ് കൂടിയായ ജിമ്മിയെ അദ്ദേഹം അറിയാതെ പിന്തുടർന്ന് വീഡിയോ ചിത്രീകരിച്ച് അനുസൃതമായ ഗാനം തയ്യാറാക്കി ആലാപനം നടത്തിയാണ് ആൽബം തയ്യാറാക്കിയത്. അധ്യാപികയായ സിന്ധു മോൾ രാജാണ് ഗാനം രചിച്ചത്. ഫാദർ ജീവൻ കദളിക്കാട്ടിലാണ് ആലാപനം നിർവഹിച്ചത്. അധ്യാപകനായ സിജോയാണ് ജീവസുറ്റ വീഡിയോ ചിത്രങ്ങൾ എടുത്തത്.
ഒരു കൊടുങ്കാറ്റിലും ഉലയാത്ത നടത്തം, ഈ നടത്തം, ഇത് നടത്തം. പൊൻപുലരിയിൽ ഒരു തെന്നലായി ഈ തിരുമുറ്റത്ത് ആദ്യം പതിയുന്നതെന്നും നിൻ പാദങ്ങൾ തന്നെ. ഈ ഇടനാഴിയിലൂടെ ഇടറാതെ ആരവങ്ങളില്ലാതെ നടത്തം തുടങ്ങുന്നു. ഇത് കരുതലിൻ നടത്തം, ഇത് കരുത്തിൻ നടത്തം, ഇത് ആത്മഹർഷത്തിൻ ആവേശമീ നടത്തം. കുഞ്ഞുമിഴികൾ നിറയാതെ തേങ്ങലുയരാതെ ജാലകത്തിലൂടെ സാകൂതം നോക്കി മെല്ലെ മെല്ലെ ഈ നടത്തം. അക്ഷരദീപം തെളിയിച്ച് അറിവമൃതായി നൽകുന്ന ഒരു ഗുരുവിൻ്റെ നടത്തം, ഈ നടത്തം, ഇത് നടത്തം. നുള്ളി നോവിച്ചെന്നു കാതിലോതുന്ന കുഞ്ഞു പൂവിനെ തലോടി അക്ഷരമുറ്റത്തൂടെ നടത്തം തുടരുന്നു. പരിഭവം ചൊല്ലി പാടിയകലുന്ന കുയിലിനെ നോക്കി തൊടിയിലൂടെ മെല്ലെ ഈ നടത്തം.
ഗുരുവിനു വന്ദനം പോൽ തലകുനിക്കുന്ന തണൽ മരങ്ങളെ നോക്കി, ദളങ്ങളെ നോക്കി നടത്തം. കുഞ്ഞു മനസ്സിന് ഉണർവേകുന്ന നടത്തം, സ്നേഹിതർക്കൂർജം നൽകുന്ന നടത്തം. ഈ പാദസ്പർശത്തിനായെന്നും കാതോർത്തിരിക്കുന്ന മണൽത്തരിയിലൂടെ മെല്ലെ ഈ നടത്തം. മഴയെത്ര അലറിക്കരഞ്ഞാലും ഒരിക്കലും മാഞ്ഞു പോകാത്ത നിൻ പാദങ്ങൾ പതിഞ്ഞ ഈ പൂഴിയിലൂടെ നടത്തം. ആയുസിൻ്റെ പച്ച ഇലകൾക്കു നിറം മാറി, എങ്കിലും ഈ കേദാരത്തിലൂടെ മെല്ലെ മെല്ലെ നടത്തം തുടരട്ടെ. ഇനി മെല്ലെ മെല്ലെ നടത്തം തുടരട്ടെ.
25-ാം വർഷത്തിലേക്ക് കടക്കുന്ന അധ്യാപക ജീവിതത്തിനുള്ള സമ്മാനം കൂടിയാണ് വീഡിയോ ആൽബം. ജന്മദിനത്തിൽ അപ്രതീക്ഷിതമായി ആൽബം അദ്ദേഹത്തിന് കൈമാറുകയായിരുന്നു.